ഇന്ന് മനുവിന്റെ ഭാര്യയെ കണ്ടില്ലല്ലോ ഇങ്ങോട്ട്. സാധാരണ അവളാണ് എന്നെ വന്ന് വിളിച്ചുണർത്താറ്. എന്താന്ന് പറ്റിയേ? ഇന്ന് കുട്ടിക്ക് ഓഫീസുള്ളതല്ലേ? മറ്റേ ഇവിടെ വന്നിട്ട് മുത്തശ്ശീന്നൊന്ന് വിളിക്കണ്ട. എന്താ പറ്റിയ യശോദ അവളെ? അവൾക്ക് എന്താ പറ്റിയേ? കാണാനില്ല. കുട്ടിക്ക് വയ്യ, വയറുവേദനയാണെന്നേ. വയറുവേദനയോ? അതെന്തേ? ഓ, പുറത്തായോ? അത് ശരി. ഇപ്പൊ വന്നിട്ടിപ്പോ ഒരു മാസം ആയിട്ടില്ലല്ലോ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു മാസം ആവണു. ആ, അത് മെൻസസ് ആയതിന്റെ. ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യൂ, കുട്ടിയോട് ഇപ്പൊ അവിടുന്ന് റൂമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറയൂ. മറ്റേ ആ തെക്കിനിയിലത്തെ ആ റൂമില്ലേ, അത് തുറന്നു കൊടുക്കും, അവിടെ കിടക്കട്ടെ 4 ദിവസം. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് വന്നിട്ട് അവിടെ കിടക്കട്ടെ കുട്ടി. എന്താ വേണ്ടച്ചാ അങ്ങോട്ട് കൊടുത്താൽ മതി. അതൊന്നും നടക്കില്ല അമ്മേ, ഇക്കാലത്തെ കുട്ടികളൊന്നും അതിന് ഇരുന്ന് തരില്ല. എന്താ യശോദ ഈ പറയണേ? ഇത്രയും കാലമായിട്ട് കൊണ്ടു നടക്കണ ആചാരങ്ങളൊക്കെ ഇപ്പൊ തെറ്റിക്കാൻ പറ്റുമോ? അതൊക്കെ ദോഷാണേ, തറവാടിന് ദോഷല്ലേ. ആചാരങ്ങളൊക്കെ തെറ്റിച്ചേ പറ്റൂ. എന്ത് ദോഷമേ? ഇക്കാലത്തെ കുട്ടികളെക്കൊന്നും അതിന് കിട്ടില്ല. അത് നടക്കില്ല അമ്മേ. അതൊന്നും പറ്റില്ല യശോദേ. ആ കുട്ടിയോട് വേറെ ഇരിക്കാൻ പറയൂ. എന്നെ കല്യാണം കഴിച്ചു കൊടുന്ന കാലം മുതൽ ഞാൻ അനുഷ്ഠിച്ചിരുന്നതാണ്. നിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നീ ഇത്രയും നാളും കൊണ്ട് നടന്നില്ലേ അതൊക്കെ? ഇനി വരും തലമുറ അങ്ങനെ ചെയ്യട്ടെ. ഉവ്വ, അതൊക്കെ ശരി തന്നെയാണ്, അതൊക്കെ ശരി തന്നെയാണ് അമ്മേ. കാരണവന്മാരുണ്ടാക്കി വെക്കുന്നതല്ലേ, നമുക്കിപ്പോൾ അത് മാറ്റാൻ പറ്റുമോ? പറയൂ, ആ കുട്ടിയോട് വേറെ ഇരിക്കാൻ പറയൂ. പക്ഷേ നമ്മൾ മാറ്റിയേ പറ്റൂ. ഇനി തൊട്ട ശുദ്ധാക്കണ്ട എവിടെ. ഇതൊന്നും നടക്കില്ല അമ്മേ. തൊട്ട ശുദ്ധമൊക്കെ പറയുന്നത് കേൾക്കൂ. എന്തിനാണ് വെറുതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണേ? ആർക്കപ്പോ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട്? അല്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആ കുട്ടിയുടെ വീട്ടിൽ പോയി നിന്നിട്ട് വരികയാവും നല്ലത്. അതൊക്കെ ബുദ്ധിമുട്ടാണ്, കുട്ടിയെ കൊണ്ടാക്കുക എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്. ജോലിക്ക് വന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലീവ് എടുക്കട്ടെ ആ കുട്ടി ഒരു 4 ദിവസം. ലീവൊന്നും എടുക്കാൻ പറ്റില്ല അമ്മേ, ഇപ്പൊ കല്യാണമായിട്ട് തന്നെ കുറെ ലീവ് എടുത്തതാണ്. ഇപ്പൊ അവിടെ നിന്നേ പറ്റൂ. പുറത്തായി കഴിഞ്ഞു കഴിഞ്ഞാലേ അവിടെ തൊട്ടു ഇവിടെ തൊട്ടു, അവൾക്കും ബുദ്ധിമുട്ട്, ഇവിടെ ഉള്ളവർക്കും ബുദ്ധിമുട്ട്. അപ്പോൾ ആ കുട്ടിയോട് വീട്ടിൽ പോകാൻ പറയും. അല്ലെങ്കിൽ തെക്കിനിയിലെ റൂം തുറന്നു കൊടുക്കും. എല്ലാവരും നീ അല്ലേ ആയിരുന്നു അവസാനം ഉണ്ടായിരുന്നത്, നീയല്ലേ അത് ഉപയോഗിച്ചിരുന്നത്, അതൊന്ന് വൃത്തിയാക്കിയിട്ട് അവിടെ ഇരിക്കാൻ പറയും. അതൊന്നും നടക്കണ കാര്യമില്ല അമ്മേ, ജോലിക്ക് പോണ കുട്ടികളാണ്. നീ എന്ത് വർത്തമാനാണ് പറയുന്നത് ഇപ്പോൾ യശോദേ?
കാലം മാറിയെന്ന് വെച്ചിട്ട് ആചാരങ്ങൾ മാറ്റാൻ പറ്റുമോ നമുക്ക്? ആചാരങ്ങളൊക്കെ മാറ്റണം, അതൊന്നും പറ്റില്ല. നീ ഞാൻ പറഞ്ഞത് കേൾക്കൂ, അത് ചെയ്താൽ മതി, അല്ലാണ്ട് വേറെ എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ പറയൂ ആ കുട്ടിയോട്. അമ്മ ഒന്നും പറയണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അല്ലാണ്ട് സ്നേഹമൊക്കെ ഉണ്ട് കുട്ടികളോട് എന്ന് വെച്ചിട്ട് സ്നേഹം വേറെ ആചാരം വേറെ യശോദേ. എന്താ ആചാരമ്മേ? പറ്റില്ല, ഞാൻ പറയുന്നത് കേൾക്കൂ, അതുപോലെ ചെയ്യാൻ പറയൂ, അത്രയേ ഉള്ളൂ. അതിൽ വേറെ ഒരു സംസാരമില്ല. എനിക്ക് പറ്റില്ല, ഞാൻ പറയില്ല. ഇല്ല, എനിക്കും ഇല്ല. കാരണം എനിക്ക് ബുദ്ധിമുട്ടാണ് കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ, എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മനസ്സിലായി. ഇപ്പൊ വേണു കല്യാണം കഴിച്ചു, ഇനി ഉണ്ണിയും ഗോപനും ഉണ്ട്. കുട്ടികളൊക്കെ കല്യാണം കഴിച്ചോണ്ടിരുമ്പോ അവർക്കതൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് വെച്ചിട്ട് നമ്മുടെ ആചാരങ്ങൾ മാറ്റാൻ പറ്റുമോ യശോദേ? മാറ്റിയേ പറ്റുമോ, മേലാണ്ട് ഒരു രക്ഷയില്ല. എന്താ നീ പറയണേ? എന്തായാലും ഞാൻ ഒന്നും പറയില്ല ആ കുട്ടിയോട്. ആ കുട്ടി ഇവിടെ നിന്നോട്ടെ, എനിക്കൊന്നും പറയാനില്ല, നീ പോയിക്കോളൂ. ഒരു കാര്യം ചെയ്യൂ, അമ്മ റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഞാൻ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണ്ടാന്നോ? അതാ നല്ലത്. അമ്മയ്ക്കല്ലേ കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അമ്മ അവിടെ ഇരുന്നോളൂ എന്ന് വെച്ചിട്ട് എനിക്ക് ആ കുട്ടിയുടെ റൂമിൽ പോയിരിക്കാം. ഞാൻ റൂം അടച്ചിരുന്നിട്ട് എന്താണ്? അമ്മ റൂം അടച്ചിരുന്നോളൂ, അപ്പം അതേ പറ്റുള്ളൂ. അല്ലാണ്ട് ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. വന്ന് കയറിയിട്ടില്ലേ, അപ്പോഴേക്കും ഓരോരോ ആചാരങ്ങളും കൊണ്ട് വന്നിരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ സൗകര്യം പോലെ എന്താ വെച്ചാൽ ചെയ്യും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ പറഞ്ഞു, അത്ര തന്നെ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റില്ല ആ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ, എന്നെ കൊണ്ട് സൗകര്യമില്ല അമ്മേ. അമ്മയ്ക്ക് ഇനി എന്ത് തോന്നിയാലും വേണ്ടില്ല. ആ ലോകം മാറും, കാലം മാറും. ആ എന്താ വെച്ചാൽ ചെയ്യൂ. ഇനിയിപ്പോൾ ഞാനായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണില്ല, വരാനുള്ളതൊന്നും വഴി തങ്ങൂല്ല. അമ്മ ഈ പുറത്താവുന്നതെന്ന് പറഞ്ഞാൽ അത്ര വലിയ മഹാ അപരാധമൊന്നും അല്ല. അമ്മ അത് മനസ്സിലാക്കും ആദ്യം. ഇതത്ര വലിയ അപരാധമാണോ? ഈ മെൻസസ് ആവണതും ഇതാവണതൊക്കെ വലിയ അപരാധ. അതിന് നമ്മൾ അന്യ വീട്ടിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് അവരെ വിട്ട് ബുദ്ധിമുട്ടിക്കും. ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ് കുട്ടികൾ. ഞാൻ അപ്പോഴേ അന്നേ ഞാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്, എൻ്റെ മക്കൾ ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ മരുമക്കളായാലും ശരി മക്കളായാലും ശരി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത്. ഓരോരോ ആചാരങ്ങൾ, എന്താ ആചാരങ്ങൾ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എന്ത് നശിക്കുന്നവരുണ്ട്, കുടുംബം നശിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പം എത്ര കുടുംബങ്ങൾ നശിച്ചു കൊണ്ടതാണ്. ഇതിനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. പക്ഷെ അന്ന് എനിക്ക് നിവർത്തിയില്ല, ഇവിടെ കാരണവന്മാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നതാണ്. ഇനി ഇപ്പോൾ ഇത് എൻ്റെ സമയമാണ്. എൻ്റെ മരുമക്കളെ എങ്ങനെ ജീവിക്കുന്നത് ഞാനാ തീരുമാനിക്കുക. അവരെ ഞാൻ അതിനെ ഒരിക്കലും നിർബന്ധിക്കില്ല.
കുട്ടികൾക്ക്. കാരണം ജോലിക്ക് പോണ കുട്ടികളാണ്. അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നറിയോ? ആ കുട്ടി ഇത് വയറ് വേദനിച്ചിട്ട് കിടന്നുരുളുക. അങ്ങനെയുള്ള കുട്ടിയോട് തെക്കിനി പോയി കിടക്കാൻ പറയും. ആരാ അങ്ങോട്ടൊക്കെ പോയിട്ട് ആ കുട്ടിയെ വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കുന്നത്? അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ അനുഭവിച്ച പോലെ എൻ്റെ മരുമക്കൾ അനുഭവിക്കാൻ പാടില്ല. എനിക്കത് ഇഷ്ടമല്ല. അമ്മ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മ റൂമിലിരുന്നോളൂ, അമ്മ പുറത്തിറങ്ങണ്ട. എന്നാ കഴിഞ്ഞില്ലേ? പരസ്പരം കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം. 4 ദിവസം കഴിഞ്ഞിട്ട് അമ്മ അവളെ കണ്ടാൽ മതി. അല്ലാണ്ട് ഞാൻ ഇനി മേലെ ഞാൻ ആ കുട്ടിയോട് പറയില്ല, അമ്മയും പറയാൻ നിൽക്കണ്ട. ഇതിപ്പോൾ ഇനി ഉണ്ണിക്കുട്ടനൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവരാനുള്ളതാണ്. ആ കുട്ടികളെ ഇങ്ങനെ കടന്ന് ബുദ്ധിമുട്ടിക്കുക പറഞ്ഞാൽ കഷ്ടല്ലേ? ആ ഒരു വീട്ടിലൊന്നും ഇല്ല, ഈ ആചാരങ്ങളും കാര്യങ്ങളും ഒന്നും അവരെ വീട്ടിലില്ല. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഓരോരോ ആചാരങ്ങൾ, അതൊന്നും നടക്കില്ല അമ്മേ. അമ്മ എന്നോട് ക്ഷമിക്കുക, എന്നോട് ദേഷ്യവും തോന്നണ്ട. ഞാൻ അനുഭവിച്ചത് എൻ്റെ കുട്ടികളെ അനുഭവിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി ഞാൻ പറയും, എനിക്ക് നടക്കില്ല അമ്മേ. അമ്മ അതുകൊണ്ട് എന്നോട് ക്ഷമിച്ചോളൂ, കാരണം എനിക്ക് പറ്റില്ല. ഞാൻ പറയാനുള്ള കാര്യം, കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യത്തിലും ഞാൻ വരില്ല. അമ്മ നിർബന്ധിക്കരുത്. ആചാരങ്ങളൊക്കെ മാറ്റി വെച്ചേ പറ്റുള്ളൂ. വെറും തലമുറകൾ മാറി വരികയാണ്. അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, അത് മനസ്സിലാക്കണം. ക്ഷമിക്കുക അമ്മേ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഓരോരോ ആചാരങ്ങളും കൊണ്ട് വന്നിരിക്കുകയാണ് കുട്ടികളെ അതിന് മാത്രം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. അത് നടക്കണ കാര്യമല്ല. അല്ല, ഹലോ, ആ സോറി നന്ദേട്ടാ, ഞാൻ അമ്മോട് ഒത്തിരി ഒന്ന് ദേഷ്യപ്പെട്ട പോലെ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഒന്നുമില്ല, ഇവിടെ മോൾക്ക് പീരിയഡ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്നില്ലെങ്കിൽ അവളെ വീട്ടിൽ കൊണ്ടാക്കണം, അല്ലെങ്കിൽ അവളെ തെക്കിനിയിലെ റൂമിൽ കൊണ്ടിരുത്തണം. ഇത് രണ്ടും നടക്കണ കാര്യമില്ല. എന്നെ കൊണ്ടിട്ട് പറ്റൂല. ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഇതിൽ. ഒരു തുള്ളി വെള്ളം കുടിക്കാനും കൂടി ബുദ്ധിമുട്ടായിട്ട് വയറുവേദന എടുത്തിട്ടും തലവേദനിച്ചിട്ടൊക്കെ ഞാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നറിയോ. അന്നൊന്നും ആ തൊട്ടുകൂടാഴുകയും തീണ്ടാരി ഇതാക്കലും ഒരു തുള്ളി വെള്ളം പോലും എടുത്തു തരാൻ ആരും ഉണ്ടായിട്ടില്ല. അന്ന് ഞാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്, എൻ്റെ വേണുവിൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും ഗോപൻ്റെയൊക്കെ കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഭാര്യമാർ വന്നു കഴിഞ്ഞാൽ അവരെ ഒരിക്കലും ഞാൻ ഇതിനൊന്നും നിർബന്ധിക്കില്ല എന്നുള്ളത് ഞാൻ അന്ന് തീരുമാനിച്ചിട്ടുള്ളതാണ്. പറ്റില്ല. അവർ പറഞ്ഞു, അമ്മ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ അവളെ അവളെ വീട്ടിൽ എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടി ഇവിടെ ജോലി ചെയ്യുക, എത്ര ദൂരം അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. പിന്നെ ലീവ് എടുക്കാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. എത്ര ലീവ് ആ കുട്ടി എടുത്തു? ഇനിയിപ്പോൾ ലീവ് എടുത്തിട്ട് വീട്ടിൽ പോയിരിക്കാൻ അത് എവിടുത്തെ പരിപാടിയാണ്? ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതില്ല പറഞ്ഞിട്ടുണ്ട്. അമ്മോട് വേണമെങ്കിൽ റൂമിലിരുന്നോളാൻ പറഞ്ഞു. ആ തൊട്ടുകൂടാഴുകയും തീണ്ടിക്കൂടാഴുകയും അമ്മ അവിടെ റൂമിലിരുന്നോട്ടെ 3-4 ദിവസം. ആ കുട്ടിക്ക് പിന്നെ ജോലിക്കുണ്ട്. ഇന്ന് അവൾ ലീവാണ്, അവൾക്കിന്ന് വയ്യ, തീരെ വയ്യ പോവാൻ. കുട്ടി ഇന്ന് ലീവ് എടുത്തോളാൻ പറഞ്ഞിരിക്കുകയാണ്. ആ അല്ലല്ല, നാളെ തൊട്ട് ജോലിക്ക് പോകും. വന്നോട്ടെ. ആ കുട്ടി രാവിലെ പോയി വൈകുന്നേരം വരും. ആ കുട്ടി ജോലിക്ക് പോകുമ്പോൾ അമ്മ ഇറങ്ങി നടന്നോട്ടെ. തിരിച്ച് ജോലി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അമ്മ റൂമിൽ കയറി ഇരുന്നോട്ടെ. ഇതൊക്കെ പറ്റുള്ളൂ. അല്ലാണ്ടൊന്നും ആ കുട്ടികളൊന്നും പിടിച്ച് റൂമിലിടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല. ആ വന്നിട്ട് പറഞ്ഞോളൂ. ദേഷ്യം വന്നതല്ല എനിക്ക്, കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. ആ ഒരു ഇതും ഇപ്പോഴത്തെ കുട്ടികളെ നിർബന്ധിക്കുന്ന ഒട്ടും ശരിയല്ല. അന്യ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളല്ലേ. ഈ ഇതിന്റെ പേരും പറഞ്ഞ് അവരെ തറയിൽ പായ വിരിച്ച് അവിടെ ഒരു തലണ്ണയും കൊടുത്ത് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് എന്തൊരു കഷ്ടം നോക്കൂ. എന്നിട്ട് ഇതൊക്കെ മുക്കി കുളിക്കാൻ പോവുക. അതൊന്നും വേണ്ട, കുട്ടികളിപ്പോൾ പോണ പോലെ പോട്ടെ. വന്നാൽ പറയും, അതുറപ്പല്ലേ. സാറില്ല, ഞാൻ കേട്ടോളാം. എന്നാലും ആ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറല്ല. ശരി, ഞാനൊന്ന് മുൻകൂർ ജാമ്യം എടുത്തതാ. ഇനിയിപ്പോൾ അമ്മ വന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് എന്റെ മെക്കിട്ട് കയറണ്ട വെച്ചിട്ട്. ആ ശരി ശരി ശരി, ഓക്കെ. അതൊന്നും ശ്രദ്ധിക്കണ്ട. ആ ഇപ്പോഴത്തെ കുട്ടികളെ കൂടെ നിൽക്കുക. അതെ അതെ. എന്ത് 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 നശിച്ചു പോകാനാണ്? ഒന്നും നശിക്കില്ല, അതൊക്കെ വെറുതെയാണ്. ശരി എന്നാൽ ആയിക്കോട്ടെ, ഓക്കെ. അല്ല പിന്നെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കണം ഓരോരോ ആചാരങ്ങൾ. ബാക്കിയുള്ളവരോ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടു, ഇപ്പം അവരെയും കൂടി കഷ്ടപ്പെടുത്താൻ പറ്റാ. ഇതൊരു കഷ്ടപ്പാടാണോ കുട്ടികളെ ഇട്ടിട്ട് ഇത്രയും കഷ്ടപ്പെടുത്തുന്നത്? ഏ.